Guys, welcome back to our channel. It's me Akshai Akshi. Guys, ഇത് തൃശിവ അക്ഷയ്. പറഞ്ഞു മോളെ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇത് മൂന്ന് മിഠായിയാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിക്കാനല്ല, ഏകദേശം ഒന്ന്
ഏകദേശ
കഴിക്കാനാണ്.
ഇതാരിത്? നീ ആരാ? ഇതെവിടുന്ന് കിട്ടിയ വാക്ക്?
അച്ഛന്മാരെ.
മച്ചന്മാരെന്നല്ലേ? ആ, നമ്മുടെ എം ഫോട്ടോക്കിൽ ജിയോ മച്ചാലി, ജിയോ മച്ചാൻ വീഡിയോസിൽ ഏകദേശം ഏകദേശം എന്ന് പറയല്ലോ, ആണ് അവൾക്ക് ഏകദേശം കിട്ടിയിട്ടുള്ളത്. പിന്നെ
അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിരിക്കുന്നത് വെറുതെയാണ് കേട്ടോ.
വെറുതെ വെറുതെ അല്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അമ്മേനെ കാണിച്ചു കൊടുക്കണ്ടേ? അമ്മേനെ കാണിച്ചു കൊടുക്കണ്ടേ?
മുടി എന്താ ഇങ്ങനെ?
അതങ്ങനെയാ ഡിസൈൻ ആക്കിയതാ. പോവാ നമുക്ക്. നല്ല ചൂടാട്ടാ ഗൈസ്, രക്ഷയില്ലേ, വിശർക്കണതൊക്കെ കാണാണ്ടാ ഗൈസ്. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊന്നും മരം അധികം ഇല്ലാത്തത് കൊണ്ട് നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ടാ. കാറിൻ്റെ ഉള്ളിലേക്കൊന്നും ഇപ്പോൾ കയറാൻ വരെ പറ്റില്ല. കയറി കഴിഞ്ഞാൽ ചൂടത്ത് AC ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. AC ഒക്കെ ഒന്ന് വർക്കായി വരണമെങ്കിൽ എത്ര നേരം എടുക്കുമെന്നറിയോ? എന്നാണ് നല്ല രസമുണ്ടല്ലേ.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവുവിന് വൈറ്റമിനെ കൊടുക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ
ശിവുവിൻ്റെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ?
വേലൂരൊരു
നമ്മൾ വീഡിയോ ചെയ്യലിൽ ഭയങ്കര പുറകിലായിരുന്നു. ഭയങ്കര പുറകിലെന്ന് വെച്ചാൽ ഭയങ്കര പുറകിലായിരുന്നു. ഈ കണ്ടന്റ് ക്ഷാമം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമ്മൾ പണ്ട് കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് എന്തൊരു സംഭവം. സംഭവം ശരിയാണ്. നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ, വീഡിയോസായിട്ട് കണ്ടന്റായിട്ട് കിട്ടാനെന്നേ.
അതെ, എന്നാലും വീട്ടിലുണ്ടാവണ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തിടാം.
അപ്പോൾ ഇവള് പറയാ ഇടയ്ക്ക് ഡേ ഇൻ my life ഇട്ടുവിടുന്നു. അപ്പം ഞാൻ പറയാം ആൾക്കാരെ വെറുപ്പിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്ന് ഡേ ഇൻ my life. പക്ഷെ നമ്മുടെ ഡേ ഇൻ my life കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഞാൻ വീഡിയോസിൽ കുറച്ച് ഡൗൺ ആയിരുന്നു കുറച്ച് നേരമായിട്ട്.
പോവാം, ചൂടെടുക്കണ്ടത്.
ശിവ ഓക്കെ, അപ്പം നമുക്ക് പോകാം ഗൈസ്.
പിന്നെ പറയാം.
അയ്യോ ചാവി കണ്ടാ, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കറുത്ത് കരി. ഡ്രസ്സൊക്കെ ഉണക്കാട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം നമ്മുടെ വീടായതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ അവസ്ഥകളൊന്നും നിങ്ങൾ കാണുന്നില്ലായിരിക്കുമല്ലേ. നീലാകാശം. പോവാ ഗൈസ്. ഇത് കണ്ട, ഇത് കൊല തൂങ്ങി ചത്ത പോലെയാണ് കിടക്കണേ. ഇവിടെ പൂരത്തിന് ഞാൻ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയതാ. അപ്പം നമുക്ക് പോവാം. Akshai Akshi Mrs Akshay Thrissur Akshay. ചൂട്ടി ചൂട്ടിയേ പോക്കാ പോക്കാ.
അങ്ങനെ ശിവ് സക്സസ്ഫുള്ളി വാക്സിനേറ്റഡ് ഗൈസ്. എൻ്റെ എനിക്ക് മെസ്സേജ് ഒക്കെ വന്നുട്ടാ. വണ്ടിയുമ്മ നിറച്ച് പൊടിയാണ്. എന്തൊക്കെ അറിയണ?
കരഞ്ഞില്ല.
ഗൈസ്, ശിവ് സക്സസ്ഫുള്ളി വാക്സിനേറ്റഡ് ട്ടാ. എൻ്റെ എനിക്ക് മെസ്സേജ് വന്നു, Your doctor Trishiva vaccinated എന്ന്.
ആണോ?
സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ആണോ?
ശിവ് കുടിച്ചാ? കുടിച്ചാ?
യെസ് എന്ന് പറയും.
എങ്ങനെയുണ്ട്
കരഞ്ഞു.
ഗൈസ്? അപ്പൊ നമ്മൾ പോവാട്ടാ.
അത് വേറൊരു കുട്ടി ഇരുന്ന് കരയുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പിന്നാലെ അത് കണ്ടപ്പോ കരഞ്ഞത്, അല്ലെങ്കിൽ കരയൊന്നുമില്ല, ആള് ഉഷാറായിട്ടിരിക്കണ്ടായിരുന്നു.
ഇത് ഇവിടുത്തെ ആചാരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കരഞ്ഞതാ.
അതെ, കുറച്ച് തുപ്പി എന്റെ കണ്ണിലേക്കൊക്കെ പോയി.
പോവല്ലേ? അപ്പോ നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ തന്നെ വണ്ടിയിൽ വന്നിരുന്നു എ സിട്ട് തണുപ്പിക്കാനായിട്ട്.
പോയാലോ?
പോവാ. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം വലിയ പരിപാടികളൊന്നും ഇല്ല. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക, അതാണല്ലോ വിശേഷം.
ഉള്ളതൊക്കെ കാണിക്കാം, ഉള്ളതൊക്കെ എടുക്കാം.
Okay, bye.
അന്ന് ഞങ്ങളിപ്പോ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുക. എങ്ങടെ ശിവ പോണേ പറയേ?
ഇതേ ഇവിടെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം അമ്മാതിരി നല്ല റോഡാണേ.
അതെ, ഞങ്ങളിങ്ങനെ ഇങ്ങോട്ടാ പറഞ്ഞോ, എങ്ങടെ പോണത് നമ്മള്?
ഇതെന്തിട്ടത് എന്നെ കാണിക്കണ?
ശിവുവിനെ കാണിക്കണ ഞാനേ.
നമ്മളിപ്പോ വിലങ്ങുന്നിലേക്ക് പോവാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ കുളിച്ച് കളിക്കാൻ പോയി. ഇങ്ങനെയൊക്കെയാണ്.
ആ, അപ്പൊ ഞങ്ങളിപ്പോ പോണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാ,
ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ.
ആ അതാരുണ്ടായിരുന്നു കൂടെ ഡാൻസ് കളിക്കാൻ?
വീമ്പ ഡാൻസ് കളിക്കാൻ പോകുമ്പോ നല്ല കരച്ചിലാണ് കേട്ടോ.
ആ, മീൻമയ്ക്ക് ചെവി വേദനയായിട്ട് നല്ല കരച്ചിലായിരുന്നു കേട്ടോ.
ചെവി വേദനയാന്ന് പറഞ്ഞിട്ട് അപ്പൊ വീമ്പ വീട്ടിക്ക് പോയി.
ആ, പിന്നെ വീട്ടിലേക്ക് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ വീമ്പ പറ്റില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഞങ്ങളിപ്പോ വിലങ്ങിൻകുന്നിലേക്ക് പോവാണ്. തൃശ്ശൂരുള്ളവർക്ക് പോയിട്ട് വരാറുണ്ട്.
കൊറേ നാളായി പോയിട്ട് നമ്മൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാ.
ഇപ്പൊ ഇവിടെ ഇപ്പൊ വലിയ കുറേ പാർക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും ശിവനെയും കൊണ്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ഇറങ്ങാലോ വൈകുന്നേരം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ക്യാമറ ഷെയ്ക്കാവുണ്ട് കേട്ടാ, ഭൂമി കുലുക്കല്ല.
പക്ഷെ ഞാൻ അമ്മാതിരി റോഡാണോ?
റോഡ് നിങ്ങൾ നന്നാക്കണം കേട്ടാ. ഇത് കാരണം ഇത് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു വിലങ്ങുന്നൊക്കെ. പക്ഷെ റോഡ് ഭയങ്കര മോശമാണ്, കണ്ടില്ലേ?
അതെ,
കപ്പിൾസിന്റെ ഒരു ഇത് തന്നെയാണ് ഇവിടെ, അല്ലേ? എവിടെ നോക്കിയാലും കപ്പിൾസ്.
പക്ഷെ ആദ്യമായിരുന്നു ഭയങ്കര കൂടുതൽ, ഇപ്പൊ അങ്ങനെ ഇല്ല.
ഞങ്ങള് കാട്ടിൽ പോയിട്ടില്ലേ?
ഭയങ്കര.
ഞങ്ങള് കാട്ടിൽ പോയിട്ടില്ല.
കാട്ടില് പോയിട്ടില്ലേ?
ഇല്ല.
ശിവുവിന്റെ ഡ്രസ്സിനെ പറ്റി എനിക്കൊന്ന് സംസാരിക്കാണ്ട്. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് സംസാരിക്കാം.
എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ പോകട്ടാ. ഒരാൾക്ക് ഇവിടെ 20 രൂപയാണ് വരണത് ചാർജ്. പിന്നെ കാറിന് 20, ടൂ വീലറിന് എത്ര അടി?
അമ്മ പറയണ.
ടൂ വീലറിന് 10 രൂപ. എന്താടോ?
അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഇവിടെ ആ വഴി കൂടിയാണ് പോയത്. അപ്പോ നമ്മളെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോ നിങ്ങൾക്ക്
അപ്പം മുട്ടക്കറിയും
അപ്പോ
അപ്പം കടലയും.
നമ്മള് എല്ലാം കഴിച്ചിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ സോസ് കൂട്ടി തെച്ച് കഴിച്ചു. Bye bye, see you.
ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
ഞാൻ നാളെ വിളിക്കാം.
അങ്ങനെ നമ്മളിതേ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം കൂടിയുണ്ട് നമുക്ക്.
കാറൊക്കെ നന്നായി കഴുകാറായിട്ടുണ്ട്.
ആരെ ഉള്ളിൽ കഴുകാൻ പറ്റില്ലല്ലോ, പുറമേ ഞാൻ പറ്റുന്ന പോലെ കഴുകിയിട്ടുണ്ട്.
നമ്മുടെ അല്ലാണ്ട് ആരുടെയാ? ഓ
ഉള്ളിൽ വൃത്തികേടാക്കുന്ന ആൾക്കാർ വരാണ്. ഈ വണ്ടിയും കൊണ്ട് സർവീസിന് വരെ കൊടുക്കാൻ എനിക്ക് പറ്റില്ല.
ഒരു ചട്ടി
അമ്മാതിരി കൊലയ്ക്കുന്നുണ്ട്.
ഞാനല്ല കേട്ടോ ശിവു.
പിന്നെ
ഒന്നുകൂടെ അടുപ്പിച്ചിട്ടല്ലേ?
ഒരു ചട്ടി പിന്നെ
ഇവിടൊക്കെ ആദ്യം എന്തോരം ഐറ്റംസ് ഉണ്ടായിരുന്നു അറിയോ കുട്ടികൾക്ക് കളിക്കാനൊക്കെ.
ഛേ, അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊരു മാറ്റിയത്,
അതൊക്കെ പോയി ഗൈസ്.
അടിപൊളിയായിരുന്നു. ചാടണ സാധനം ഇവിടുത്തെ പാർക്കന്നെ എടുത്ത് കളഞ്ഞു. എന്ത് രസമായിരുന്നു അല്ലേ?
എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇനി?
അവിടെ
ആരാന്ന് നോക്ക്.
ഇവിടെ ഒന്നുമില്ല, ഇനി വെറുതെ അവിടെ പോയി നടക്കാം.
അത് കർഷകനും കുടുംബമാണ് പിന്നെ
ദേ ഇവിടെ മറ്റേ കുടുംബശ്രീ ചേച്ചിമാരുടെ ചായക്കടയുണ്ട്. ശിവ ഈ ഷൂട്ട് എന്ന് ഓടിയോ?
അവിടെ ഭയങ്കര വൈബാട്ടാ. ഞാനൊക്കെ ശിവുവിന്റെ പ്രായമുള്ളപ്പോ തൊട്ട് ഇങ്ങോട്ട് വന്നു തുടങ്ങിയതാണ്.
ശിവു എന്ന് തൊട്ട് ഓടിയോ അന്നൊക്കെ വീഴാറുണ്ട് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഇതെന്ത് ജീവിച്ചിട്ട്
എന്തെന്തത്
കൊരങ്ങനല്ല.
പിന്നെ
ഇങ്ങോട്ട് നോക്കി ശിവ.
അതൊക്കെ ഡിവിടാ. നമുക്കത് ചെയ്താലോ? എനിക്കത് ചെയ്യണം.
സാധനത്തിന് പ്രത്യേകതയുണ്ട്.
ഓ പേടിയാണ്.
ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലൊക്കെ വന്ന് ഇരിക്കുമ്പോൾ വന്ന് കറങ്ങിയിട്ടുള്ള സാധനം അത്.
ആ ശരിയാ.
പക്ഷേ എൻ്റെ അവസ്ഥ ഇപ്പം ശോചനീയമാണ്. കണ്ടാ ചെറിയൊരു വളവുണ്ട്. ആ ശരി, അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് കിട്ടണത് കേട്ടാ. വാവ്, ബ്യൂട്ടിഫുൾ. എന്നാണെങ്കിൽ കുറേ ആൾക്കാരും കുറവാണ്.
ഇതുമ്മ തൂങ്ങിക്കോ, തൂങ്ങിക്കോ, നിനക്ക് തൂങ്ങി ചാടി മതി, ചാടി പിടിക്കേ.
ഞാനടി
ഇതിൽ കൂടെ കയറിയിട്ട് ചാടി പിടിക്കേ. ഇവിടുന്ന് കയറ്.
വേണ്ട, എൻ്റെ ഷർട്ട് കൊണ്ട്
അയ്യോ പിന്നെ ഇതിൽ കൂടെ അല്ലടാ, ഇതിൽ കൂടെ അല്ലേ കയറുക? ഇവിടുന്ന് തൂങ്ങാനല്ലേ പറഞ്ഞ. ഇത്
പിള്ളേരൊക്കെ കുറവല്ലേ?
ഇന്ന് മറ്റേ വീക്കെൻഡ് ഒന്നല്ലല്ലോ, അതാണ്. നീ എന്താ ഇവിടെ ഇതിൽ കൂടെ കയറട മണ്ട.
ഞാനില്ലടി.
ഏ കേറി, ഒറ്റയ്ക്ക് കേറി. ദേ ഉരുസണ്. ഇത് കുഞ്ഞിതാടെ പൊന്നാ.
വലുതുണ്ടോ പിന്നെ?
ഇത് വരുന്നില്ലല്ലോടി.
വാങ്ങടേ.
എന്ത്
എന്തത്
അല്ലെങ്കിൽ തവളാറുള്ളൂടാ.
ശിവു? ശിവു തവളയുടെ ഉള്ളിൽ കയറി. തവളയുടെ ഇതിൻ്റെ ഉള്ളിൽ എഴുതി കൂടെ കയറണു.
പിടിച്ചിരുന്നിട്ടുണ്ടായി.
എന്നാ പിടിക്കേ, ഞാൻ എടുത്തു.
നോക്കമ്മ, ഞാൻ നിക്കണം.
ഭൂമി ഏയ് ഒന്നുമില്ല, പാട്ട് പാടാൻ വന്നതാ.
തന്നമ്മ ഒരു കാര്യം കാട്ടിത്തരാമേ.
ഒരു കാര്യം കാട്ടിത്താ.
നോക്ക്,
ആ അടിപൊളി, വായോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുടുംബശ്രീയിലെ ചേച്ചിമാരെ ചായക്കടയിൽ നിന്നാണ് കേട്ടോ ചായ കുടിക്കാറ്. പക്ഷെ അവിടെ അന്ന് ഓപ്പൺ ആയിരുന്നില്ല. ഓപ്പൺ ആയിരുന്നു, പക്ഷെ ഞങ്ങൾ അവിടെയൊക്കെ കളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാറൊന്നുമില്ല, പക്ഷെ അപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് അവിടെ ഒന്ന് കറങ്ങി നടക്കാമല്ലോ എന്ന് വിചാരിച്ചിറങ്ങി.
വീടുകൾ കാണണ്ട. അക്ഷയ.
ഹായ് ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
യെസ്, കുറച്ച് സൗണ്ടിൽ പറഞ്ഞോട്ടാ
ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നാൽ പോരാ, അതിനെ കൂടെ നോക്കണം. കാരണം ഇവിടെ വലിയൊരു ഇതുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്.
ഇവിടെ. പക്ഷേ ഇതിലേക്ക് അത്ര പെട്ടെന്നൊന്നും വീഴൊന്നുമില്ലടി അവള്.
ഇല്ല, ശിവമായ കാരണം ചിലപ്പോൾ കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല.
ഏയ് അവളങ്ങനെ ചെയ്യില്ല.
നല്ലൊരു സ്പേസ് കിട്ടിയാൽ നമുക്ക് അവിടെ പോയിരിക്കാം. അവിടെ
ഇവിടെ വന്നു കഴിഞ്ഞാലുള്ളൊരു വ്യൂ കണ്ടോ ഗൈസ്? വാവ്, നല്ല ഫോഗുണ്ട്. ഫോഗല്ല, അത് പുകയിട്ടതാരോ. ദേ
ആദ്യമായിട്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ.
എന്റെ പോക്കറ്റിൽ എന്റെ ക്ലിപ്പ് വെച്ചു.
നമുക്ക് ആദ്യം തന്നെ ശിവുവിൻ്റെ ഡ്രസ്സിനെ പറ്റി നമുക്കൊന്ന് സംസാരിച്ചാലോ?
ശിവ് ഇട്ടിട്ടുള്ള ഈ ഓവർ കോട്ട് ഉണ്ടല്ലോ, ഇത് ആരുടെയാണെന്ന് അറിയാമോ?
ഇത്
ഇത് വിജിതയുടെയാണ്.
വിജിയുടെ കേട്ടോ ഈ ഡ്രസ്സ്.
വിജി കിഡ്സ് വരുന്നാണ് ഡ്രസ്സ് മേടിക്കാറ് പണ്ട്.
എന്റെ പോക്കറ്റിൽ എന്റെ ക്ലിപ്പുണ്ട്.
ഇത് അവളുടെ പഴയതാണ്. പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീൻസൊക്കെ ഇടുന്ന ടൈമിൽ ജീൻസ് അവൾ ഇപ്പോൾ ജീൻസ് അങ്ങനെ ഇടാറില്ല. അപ്പോൾ അവള് അത്യാവശ്യം ടൈം ആയിട്ടുണ്ട് ഈ ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ ജീൻസിൻ്റെ കൂടെ ഇട്ടിരുന്നതാണ് ഈ ഷർട്ട്.
ഇപ്പൊ ശിവന് സെറ്റായിട്ടാ.
പക്ഷെ അവൾക്കത് സെറ്റാ. കാരണം അവള്
ശിവ എന്തിട്ടാ റോള്
വിജിയുടെ ഡ്രസ്സ് ശിവുവിന് പാകമാണ്. മിക്ക മിക്ക ടീഷർട്ടുകൾ ഇടാറുണ്ട്.
പറയാനുള്ള കാര്യമൊക്കെ അങ്ങോട്ട് പറഞ്ഞല്ല.
നമുക്ക് അവിടേക്ക് പോവാം.
ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ ഇവിടെ വെച്ച് പറയായിരിക്കും നല്ലത്. പക്ഷേ ക്യാമറ വീഡിയോ എടുത്തരാനൊന്നും ആരില്ലാത്തായിരുന്നു.
അപ്പൊ നോക്കി മഴ വരുന്ന കാണാം.
ട്രൈപ്പോഡാണെങ്കിൽ നമ്മുടെ ട്രൈപ്പോഡിൻ്റെ സ്ക്രൂ ഒന്ന് പോയായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക? അയവാ, നൈസ് വ്യൂ. ഇന്ന് ആൾക്കാർ കുറവാണ് ഇവിടെ. സാധാരണ കുറേ പേരുണ്ടാവാറുണ്ട്. ഇതേ നമ്മുടെ കാർ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാട്ടാ.
അപ്പോൾ എല്ലാവരും അവളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി വിജിത അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യം ഔദ്യോഗിക അല്ല അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് അറിയുന്ന ഒരാളാണ് ബിന്ദു.
ആരുടെ വീഡിയോ ഗൈസ്? അപ്പോൾ നമ്മൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ
ഞാനാരാന്ന് ഞാൻ വല്യച്ഛനാ പോണേ,
അതായത് കുട്ടു വല്യച്ഛനും ഞാൻ വല്യമ്മയാവാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്.
വല്യച്ഛൻ.
അപ്പോൾ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നൊന്നും ഇതൊന്നല്ല.
പക്ഷേ ഞാൻ ഈ പ്രഡിക്ഷൻ എനിക്ക് കൂടുതലാണ്. കാരണം ഇവളുടെ ഗർഭിണി ഇരിക്കുന്ന സമയത്ത് ഇവള് വയറൊക്കെ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞത് ആൺകുട്ടി ഇത് ആൺകുട്ടിയെന്ന്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞത് പെൺകുട്ടി പോടെന്ന് പറഞ്ഞു. അങ്ങനെ പെൺകുട്ടി. ഇപ്പം ഞാൻ പറയണത് ആൺകുട്ടിയെന്ന്. എന്താ ചെയ്യാലേ.
ആൺകുട്ടിയാണ്.
ശിവു പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിവു മാമയ്ക്ക് എന്ത് കുട്ടിയാണ്?
ആൺകുട്ടി.
കണ്ട കണ്ട
അവൾക്ക് അതാണ് ആഗ്രഹം. കാരണം അവള് പെൺകുട്ടിയാണല്ലോ. പിന്നെ അവൾക്കൊരു അനിയൻ കുട്ടനെ വേണമെന്നാണ് പറയണത്. പറഞ്ഞതൊന്നല്ല, വിജി പ്രഗ്നന്റ് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ നിന്ന് ഇപ്പോൾ അനിയത്തിയായ സ്ഥിതിക്ക് ഞങ്ങളും കൂടി പറഞ്ഞു എന്നുള്ളൂ. എന്താണ്
നല്ല മഴക്കാരുണ്ടേ, ചൂടിൽ നിന്ന് ഒരു ശമനം.
മഴക്കാരെന്ന് വെച്ചാ നോക്കി, ഇതൊക്കെ മഴക്കാരാണ് കേട്ടോ. വന്ന ദിവസം കൊള്ളാം. കണിക്കൊന്നത് നിലത്ത് വീണ് കിടക്കണു, ദേ കിടക്കണു. ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട് മാറാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 2 കൊല്ലമായിട്ടുണ്ട് അവിടെ നിൽക്കണു. നമുക്ക് മാറാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല, കാരണം അതിൻ്റെ ഓണർ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്.
മകളൊക്കെ അവിടെ വന്ന് സെറ്റിൽ ആവാൻ പോകണമെന്നാണ് പറഞ്ഞത്.
അതെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണമാണ് നമ്മളവിടെ നിന്ന് മാറണത്. പിന്നെ നമുക്ക് വീട് ഇപ്പോൾ ശരിയായിട്ടുള്ളതും അവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്,
അപ്പോൾ കുറച്ച് റെൻറ്റ് കൂടുതലുണ്ട്. കുറച്ചും കൂടി വലിയൊരു വീടാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്.
2 ഏക്കറിലൊരു വീട്, അടിപൊളി.
വീടും ഡീറ്റെയിലൊക്കെ നമ്മൾ എന്തായാലും വേറെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ അതെ, അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ മാറണത്.
ഇനി നമ്മൾ കുറച്ച് ആക്റ്റീവ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറണതില്ലേ, കാരണം അതിൻ്റെ ഓണറും അടിപൊളിയാണ്.
ഗിരി ചേച്ചി
പിന്നെ കുറച്ച് പേര് ചോദിക്കും എന്താ മാറണേന്നുള്ളത്. അപ്പോൾ അതിനുള്ള റീസണാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോസ്, നമ്മുടെ ഓണേഴ്സ് അത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് മാറാൻ ഇഷ്ടമില്ല, ഒട്ടും ഇഷ്ടമില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു, അതെ അതെ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീടും.
2 കൊല്ലം അവിടെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ഒരു നാടായി മാറിയ പോലെ അല്ലേ?
ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് വന്ന പോലെയാണ് ആ വീടിനോട്. പിന്നെ അംഗനവാടി തൊട്ടടുത്ത്, അങ്ങനെ എല്ലാം നല്ലോണം മിസ് ചെയ്യും. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് എന്നും അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ വീടല്ലല്ലോ, നമ്മൾ റെന്റിനായി പോയില്ലേ. അപ്പം എന്തായാലും നമുക്ക് അവിടെ നിന്ന് എന്തായാലും മാറിയേ പറ്റുള്ളൂ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അത് കഴിഞ്ഞ് ഞങ്ങളൊരു പൂവും ഞങ്ങളത് വേണമെങ്കിൽ മേടിച്ചോളാനൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ നോക്കണില്ല.
കുറച്ചുകൂടി സെറ്റാവാണ്ട്, കുറച്ചധികം സെറ്റാവാണ്ട്.
അതെ, അപ്പോൾ ഞങ്ങൾ പുതിയ വീട് ഡീറ്റെയിൽ ഒക്കെ നമുക്ക് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ്
അതായിരുന്നു രണ്ട് കാര്യം പറയേണ്ടത് പറഞ്ഞില്ലേ, ഒന്ന് വിജിയുടെ കാര്യം, ഒന്ന് ഞങ്ങളുടെ വീടിന്റെ കാര്യമാണ്.
ഈശ്വര, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണോ? ആണോ? ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഇവിടെ വൈൻഡപ്പ് ചെയ്യില്ല. ഓ നല്ല പിച്ച് പിച്ചുണ്ട്.
പിന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്, സൺസെറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ശിവ ഞാൻ പിച്ചുട്ടാ, ശരി നിർത്തുന്നില്ല.
ഇതിവിടെ കണ്ട ഫുള്ള് ലവേഴ്സിന്റെ നെയിമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ.
കാലേ എന്റെ പൊന്നെ
എഴുതിയിട്ടരുതെന്നൊക്കെയാണ്. ഖലീൽ അർഷ.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വിശേഷങ്ങൾ. നമുക്കപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.